50 പേരെ മാത്രം ടെസ്റ്റ് എടുത്താൽ മതി. അതായത് ആദ്യം ഓടിയെത്തുന്ന 50 കുട്ടികൾ, ഇത് സ്പോർട്സ് ഒന്നുമല്ല, ഡ്രൈവിംഗ് ടെസ്റ്റാണ്. ഓരോ ഡ്രൈവിംഗ് സ്കൂളുകാരും കഷ്ടപ്പെട്ട് ചോരയും നീരും വെയിലത്ത് കൊടുത്ത് കൊണ്ടാണ് അവർ പഠിപ്പിച്ച് 30 ദിവസത്തെ ക്ലാസ് കൊടുത്ത് 30, 35, 40 ക്ലാസ് വരെ കൊടുത്തിട്ടാണ് ഡ്രൈവിംഗ് ടെസ്റ്റിന് അവരെ ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൽ എല്ലാവരും സ്ലോട്ട് ഒരു ദിവസം അവർ സ്ലോട്ട് ബുക്കിംഗ് കൊടുക്കുന്നത് 120 പേർക്കാണ്. അതിൽ ഫെയിൽ ഡേറ്റും എല്ലാം കൂടെ കയറി വരുമ്പോൾ 180ഓളം പേര് ഒരു ദിവസം ഡ്രൈവിംഗ് ടെസ്റ്റിനുണ്ടാവും. അപ്പോൾ അത് ഒരു ദിവസം കൊണ്ട് ഇന്നലെ രാത്രി കൊണ്ട് എടുത്ത തീരുമാനത്തിൽ 50 പേരെ മാത്രം ടെസ്റ്റ് കൊടുത്താൽ മതി എന്ന് ഏപ്രിൽ 30-ാം തീയതി വരെ അവർ 120ഓളം പേർക്ക് ടെസ്റ്റ് ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ജനങ്ങളെല്ലാം 1005 രൂപ വീതം ലേണേഴ്സ് ഫീസ് അടച്ച് ഓരോ സർക്കിളിനും ലേണേഴ്സ് ഫീസ് അടച്ചാണ് അവർ ലേണേഴ്സ് എടുക്കുന്നത്, ഡ്രൈവിംഗ് ടെസ്റ്റിന് ഡേറ്റ് എടുക്കുന്നത്. അപ്പോൾ ഈ പൊതുജനങ്ങളെല്ലാം കഴുതയാക്കിക്കൊണ്ടുള്ള ഈ ഒറ്റ ഒരു തീരുമാനം നമ്മൾ യോജിക്കുന്നില്ല. അതിനാൽ നമ്മൾ ടെസ്റ്റ് ബഹിഷ്കരിക്കുകയാണ്.
ടെസ്റ്റ് ഇന്നലെ രാത്രി കൊണ്ട് ഇങ്ങനെ ഒരു കാര്യം മന്ത്രി പറയുമ്പോൾ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. കാരണം എല്ലാവരും ഈ ടെസ്റ്റിന് വേണ്ടി ആഹാരം കഴിക്കാതെയാണ് ഞങ്ങൾ ഇവിടെ വരുന്നത്. കുട്ടികളും അതുപോലെ ആയിരിക്കും. പേര് വിളിക്കണത് നോക്കി വണ്ടി കൊണ്ടിട്ട് നമ്മൾ കാത്തു നിന്നിട്ടാണ് ടെസ്റ്റിന് കയറുന്നത്. 30 ദിവസം ഞങ്ങൾ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് തന്നെയാണ് ഇവിടെ കൊണ്ടുവരുന്നത്. ഇവിടെ ആ ലൈസൻസ് സാറ് പറഞ്ഞ രീതിയിൽ, അതായത് മന്ത്രി ഗണേശ സാറ് പറഞ്ഞ രീതിയിൽ മുമ്പോട്ട് പോകാൻ ഞങ്ങൾക്ക് പറ്റില്ല. ഞങ്ങൾ ഇവിടെ വളരെ കഷ്ടപ്പെട്ട് എത്രയും പ്രായം ചെന്ന മുതിർന്നവർ വരെ ഇതിനകത്ത് ലൈസൻസ് എടുത്ത് കൊടുക്കാൻ പഠിപ്പിച്ചിട്ടാണ് ഇവിടെ വരുന്നത്. ഇത് കള്ളപ്പടത്തങ്ങളെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് പുതിയ കാര്യം വെച്ചിരിക്കുന്നത്. ഈ പുതിയ ടെസ്റ്റ് നടത്തണതിന് കുഴപ്പമില്ല. ആട്ടോക്കാരൻ്റെ മക്കൾ തൊട്ട് കൂലിപ്പണിക്കാരൻ്റെ മക്കൾ വരെ ഈ ലൈസൻസ് എടുക്കാൻ വരികയാണ്. വീട്ടു ജോലിക്ക് പോണവർ 10 രൂപ ചോദിച്ചാൽ അവർക്ക് തരാനില്ല. അവർ പിച്ച് പിച്ച് 1000 2000 ഇങ്ങനെ തരുന്നത്. ഒരുമിച്ച് നോട്ട് വെച്ച് കണ്ടിരിക്കുന്ന ഒരു മന്ത്രിക്കോ ഒരു മനുഷ്യനോ ഈ പാവങ്ങളെ ബുദ്ധിമുട്ട് അറിഞ്ഞൂടാ. ഞങ്ങൾ പാവങ്ങളാണ്. നിത്യനിവർത്തിക്ക് വേണ്ടിയാണ് ഞങ്ങൾ കഷ്ടപ്പെടുന്നത്. സ്കൂൾ ഈ വെയിലത്ത് ഇവിടെ ഞങ്ങൾ വന്നിരുന്ന് കഷ്ടപ്പെടുന്നത്. അത് മന്ത്രിമാരും അറിയണം, മുഖ്യമന്ത്രി അറിയണം, എല്ലാവരും അറിയണം. നമ്മളെ ഭരണകർത്താക്കൾ ജനങ്ങളെ പറ്റിക്കാനല്ല വരേണ്ടത്, അവരെ നേരെ കൊണ്ടുപോകണം, അവർക്ക് വേണ്ടത് കൊടുക്കണം. ഇതിൽ വണ്ടി പഠിപ്പിക്കാൻ കഴിയാത്ത വയസ്സായവരുണ്ട്. അവർ ഇറങ്ങണെന്തിനറിയോ? ജീവിക്കാൻ വേണ്ടിയാണ്. നല്ല നല്ല ഒരു മാഷിതാ വർഷകാലം തൊട്ട് പഠിപ്പിക്കണ മാഷാണ്. ഇദ്ദേഹം പഠിപ്പിച്ച് വിടുന്നത് ഡ്രൈവർ അല്ല എന്ന് മന്ത്രിക്ക് പറയാൻ പറ്റുമോ? പിന്നെ ഇതുപോലെ വലിയ ടെസ്റ്റ് പെട്ടെന്ന് കൊണ്ടുവന്നാൽ ഞങ്ങളെ കൊണ്ട് താങ്ങില്ല.
ശരി.